ഹായ്, ഇന്ന് കണ്ണപ്പൻ്റെയും പാറുവിൻ്റെയും വെഡിങ് anniversary ആണേ. ക്യാമറാമാനൊക്കെ ഇവിടെ റെഡി ആയിട്ട് നിൽക്കുന്നു. വേണ്ടേ, രണ്ടുപേരും തന്നെ ഇവിടെ കേക്കൊക്കെ മുറിക്കാൻ റെഡി ആയിട്ടിരിക്കുന്നു. പിന്നൊരു കാര്യമാണേ, ഞങ്ങൾ ആരുടെ വിശേഷമാണെങ്കിലും എന്ത് വിശേഷമാണെങ്കിലും ഞങ്ങളായിരിക്കും കേക്ക് മുറിക്കുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള കാര്യമുള്ളൂ. കേക്ക് കാണിക്കാം കേട്ടോ. കേക്ക് നമ്മുടെ സ്വന്തം അനുവിൻ്റെ കേക്കാ, കാണിക്കാം കണ്ടോ.
പോണടാ ഇത്.
നല്ല നല്ല സൂപ്പർ കേക്ക്.
എന്റെ കുഞ്ഞിനെ വിടറാ, എന്റെ കുഞ്ഞിനെ വിടറാ.
ഇതെന്നാടി റെഡ് വെൽവെറ്റ് ആണോ കുഞ്ഞെ?
ആ റെഡ് വെൽവെറ്റാ.
നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് ഈ ഫെബ്രുവരി മാർച്ച് ദിവസങ്ങളൊക്കെ മാസങ്ങളാകുമ്പം കുറേ കുറേ കാര്യങ്ങളുണ്ട്.
നോക്ക് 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 നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ജനുവരി തൊട്ട് അയ്യോ ചിരിക്കുന്നുണ്ടല്ലോ, ചിരിക്കാൻ പറഞ്ഞപ്പോ അയ്യോ എൻ്റെ പൊന്നു ചിരിക്കുന്നു.
അവൻ ചിരിക്കും.
ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നതാണേ കാണുന്നത്.
ആ, അതെ.
ആ, നീ വീഡിയോ എടുത്താ പോരെ?
പൊന്നെ ചിരിച്ചേ, ഒന്ന് ചിരിച്ചേ പൊന്നുണ്ണി, ഞാൻ ചിരിച്ചേ
ആ.
ആ, മുറിച്ചോ മുറിച്ചോ മുറിച്ചോ.
പൊന്നപ്പാ. ആണ്ടേ, ഹാപ്പി ബർത്ത്ഡേ ഒന്നും പാടരുത് കേട്ടോ. നീ ഇപ്പോൾ ഹാപ്പി ബർത്ത്ഡേ പാടാനാ വന്നത് കേട്ടോ.
ആ.
Happy wedding anniversary. പിള്ളേർക്ക് ഒന്നും സർപ്രൈസ് കൊടുക്കാനോ ഗിഫ്റ്റ് കൊടുക്കാനോ ഒന്നും മേടിച്ചിട്ടില്ല, ഒന്നും
അതെ, സത്യം.
ആ.
മേടിക്കാൻ പറ്റിയില്ല.
അറിഞ്ഞില്ല എന്ന് പറ.
സത്യമായിട്ടും അറിഞ്ഞില്ല എന്ന് പറയാം.
അറിഞ്ഞില്ലായിരിക്കല്ല, ഞാൻ അറിഞ്ഞായിരുന്നു. സജീവൻ അറിഞ്ഞില്ല. സജീവൻ രണ്ട് പറയണേ മറച്ചു വെക്കരുതെന്ന് എന്നോട്.
വരണോ? എനിക്ക് പറയാൻ അതേ പറ്റൂ.
അച്ഛനും അമ്മയൊക്കെ അല്ലേ ഓർത്തിരിക്കട്ടെ, നീ പിള്ളേർ കുഞ്ഞുങ്ങളെ എന്നെ ഒന്നും മറച്ചു വെക്കരുതെന്ന്.
എന്നാ.
ഇനി വേണോ? നല്ല കേട്ടോ.
അച്ഛാ എന്നാ അമ്മച്ചി മുറിക്കട്ടെ.
കയറി നിന്ന് വെട്ടിക്ക് ഒരു ഫോട്ടോ എടുക്കട്ടെ.
മേടിക്കുമല്ല, പിള്ളേർക്ക് കൊടുക്കുക ചെയ്യുന്നത്.
കൊടുക്ക്.
3 കൊല്ലായി, 3 കൊല്ലേ.
എന്നിട്ട് ഞാൻ പെണ്ണ് കിട്ടിയില്ല, അതല്ലേടാ നീ ഉദ്ദേശിച്ചേ?
അല്ല, ഞാൻ
ആ, നോക്ക്.
അട് പൊന്നുണ്ണി കുറ്റനാണേ, അട് പൊന്നുണ്ണി കുറ്റനാണേ.
തരാം തരും. അമ്മ അവർക്ക് കൊടുക്കണം. അല്ല തിരിച്ചു അല്ല, അച്ഛ പൊന്നെ കൊടുത്ത ആദ്യം.
എൻ്റെ വെഡിങ് anniversary ഒന്നും ആഘോഷിക്കാൻ ആരുമില്ലായിരുന്നു. ഈ മെയ് 18-ാം തീയതി ഞങ്ങളുടെ 30ാമത് വെഡിങ് ആനിവേഴ്സറിയാ. മക്കളെ അടിച്ച് പൊളിപ്പിച്ചോണം.
ഉം.
അടിച്ചിട്ട് തന്നെ പൊളിയേണ്ട വരും.
മട
അവിടെ
അത് സജുവിൻ്റെ കുശുമ്പല്ല, ഞാൻ ഉമ്മ കൊടുത്തത് പിള്ളേർ എടുക്കാൻ.
ഇനി തച്ചു, ഇനി തച്ചു.
ഇനി സച്ചു,
തിരിച്ചു തിരിച്ചു കള, തിരിച്ചു കള.
ഇനി അടുത്ത ഊഴം നിൽക്കും
ആ, നോക്ക് നോക്ക് നോക്ക്.
ഞെക്ക് ഞെക്ക്.
ഞെക്കിയോണോ? ഇപ്പൊ തന്നെ ഞെക്കണോ? തരും തരും തരും.
സജീവണ്ണ.
ആ, ഞെക്ക് ഞെക്ക്.
അത്
കൈ കൈ കൈ.
അടുത്ത ഊഴം നിൽക്കുന്നത് ഇവൻ്റെയാണ്. ബാക്കി രണ്ട് ചേട്ടന്മാരുടെ രണ്ടിൻ്റെയും കല്യാണം കഴിഞ്ഞു.
ഞെക്കിയോ?
ആ
ഇനി അടുത്ത ഇവൻ്റെ ഊഴമാണ്.
അതെ, എനിക്ക് പെണ്ണില്ല.
ഓൾറെഡി ബുക്കിംഗ് കേട്ടോ, പെണ്ണൊക്കെ ബുക്കിംഗ് ആണ്.
കണ്ടുപിടിച്ച് കൊടുക്കണം,
ഇനി എന്നാന്നുള്ള കാര്യം.
കണ്ടുപിടിച്ച് കൊടുക്കണം.
എന്നാ
ഇവിടെ നിനക്കങ്ങനെ കറക്റ്റായിട്ട് വെട്ട മുറിക്കാൻ കിട്ടിയോടാ?
ഞാനത് നന്നായി കേക്ക് മുറിച്ചു.
നല്ല കേക്ക് കേട്ടോ, നല്ല നല്ല ടേസ്റ്റ്. അല്ലല്ലോ അനുവിൻ്റെ കേക്കൊക്കെ നല്ല
ഇനി എല്ലാവർക്കും മുറിച്ചു കൊടുക്കും.
മതി മതി മതി.
സൂപ്പർ കേക്കാ.
ഉം?
ഇരിക്കാൻ.
നീ കഴിച്ചാ?
ഇനി എല്ലാവരും എടുത്തോ.
എന്നാടാ?
എന്നാ, എന്നാ.
എടാ നിനക്ക് മേടിയതാ വീഡിയോ പിടിക്കുമായിരുന്നോടാ ചാച്ചാ?
നീ അമ്മയ്ക്ക് ഇച്ചിരി കേക്ക് കൊടുത്തേ.
അതെ, മധുരം ഇല്ല കേട്ടോ ഇത്.
ഏ, മധുരം കുറവാണ്.
ആ,
അത്രയും മതി, അങ്ങനെ ആകാവുള്ളൂ.
മതി മതി.
അത്രയും മധുരം ഉള്ളപ്പോഴാണ് നമുക്ക് കേക്ക് തിന്നാൻ പറ്റണത്.
ഇത് മധുരമില്ല. ഇത് മധുരമില്ല.
ആ എടുത്തോ
എന്നാ തരാം എന്നാ.
പൊന്നുണ്ണി, നീ ഒന്നും മേടിച്ചില്ലടാ പാറുവിനൊന്നും. നീ കഴിഞ്ഞ പ്രാവശ്യം ഇവനാണ്ട് ഫോണൊക്കെ മേടിച്ചിട്ട് കൊടുത്തല്ലേടാ ഇവൻ.
പിന്നെ പിന്നെ എന്റെ ആ പറഞ്ഞ എന്റെ ആ ഫോണില്ലാത്തോണ്ട് എന്റെ സ്നേഹം പോരാ അല്ലേട്ടി?
പൊന്നുണ്ണി അപ്പായോട് പറഞ്ഞേ ഹാപ്പി.
നമ്മള് സ്നേഹിക്കുമല്ലേ?
ആ പൊന്നിന് തരൂ.
ഞാൻ ഒരെണ്ണം മുറിച്ചെടുത്തോട്ടെ, ഒരെണ്ണം മുറിച്ചെടുത്തോട്ടെ.
അപ്പനിവിടെ ഇരിക്കാം.
പൊന്നുണ്ണി പറഞ്ഞേ.
കുഞ്ഞാ
ആ
എന്നാ പിന്നെ ഉള്ളൂ.
മൂന്ന് എന്നാ, എന്നാ.
മൂന്ന് കുഞ്ഞിന് പറഞ്ഞു.
ഏത്?
ഇതാ
ആ മറ്റേ കഴുകി കൊടുക്കും. അത് തിന്നാൻ പറ്റത്തില്ല കേട്ടോ.
ആ
അല്ല, അത് കൊടുക്കല്ല, അങ്ങനെ പേപ്പർ കൊടുക്കല്ല, അവൻ വായി വെക്കും.
പേപ്പർ കയ്യിലിരുന്നോട്ടെ.
തിന്നാൻ പറ്റില്ല.
പൊന്നുണ്ണി പറഞ്ഞേ ഹാപ്പി ഹാപ്പി വെഡിങ് anniversary എന്ന് പറഞ്ഞേ.
ഇത് രണ്ട് ലെയറാ.
അത് പിടിക്കും.
ഏ എടാ മലബാർ ഗോൾഡോ?
മാറി നിന്നേടാ സച്ചു, ഇങ്ങോട്ട് വന്നിക്കടാ.
എന്നാ
എനിക്ക്
അത് മേടിയടാ.
എടാ നീ എന്ത് ചതിയൊക്കെയാടാ ഈ ചെയ്യണേ?
എടാ കുഞ്ഞിനെ തിരിച്ചെടുക്കടാ.
ഇങ്ങോട്ടോ ബാ, കൊടുക്കടാ.
ആ
എന്നാ.
നിങ്ങളല്ലേ കിട്ടിയത്.
എടാ ഇങ്ങനെ തിന്ന് കൊടുക്കടി, വെട്ടം ഇവിടെ നിന്ന് കൊടു.
ദേ അപ്പൻ തോനൊന്നും തന്നില്ല. ദേ അമ്മച്ചി വെറുതെ അല്ല ചുരിദാറൊക്കെ
എന്നാ
അതെ അതെ
എടുത്തിട്ട്, ചുരിദാറൊക്കെ എടുത്തിട്ടാ അതിനാ.
അല്ല, നിനക്ക് കഴിഞ്ഞ പ്രാവശ്യം അവള് മൊബൈൽ കൊടുത്തില്ലേ?
അതെ.
ആ
ആ, നിനക്ക് ഗിഫ്റ്റ് കിട്ടി, അത്രേ ഉള്ളൂ.
അല്ല അത് EMIക്കായിരുന്നു.
എന്റെ കുഞ്ഞ് കേക്ക് തക്കണുണ്ടോ? അത് മൊബൈൽ EMI കിട്ടുമായിരുന്നു അല്ലേടി?
പൊട്ടിക്ക പൊട്ടിക്ക പൊട്ടിക്ക.
അതെ
ഇതെന്നത്?
ഇതിന്റെ ഇടയിൽ എപ്പോഴാ മലബാർ ഗോൾഡ് പോയി? ഇന്ന് അക്ഷയ തന്നെയാണോ നിങ്ങൾ പോയേ? മോതിരം
ഉണ്ടോ? അടിപൊളി
അത് ഇട്ട് കൊടുക്കും കുഞ്ഞെ.
ആ ഇട്ടും കൂടെ കൊടുക്കാം.
സർപ്രൈസ് ഗിഫ്റ്റ് ഒക്കെ പാറു തേണ്ടേ.
ഇങ്ങോട്ടാ ഇങ്ങോട്ടാ, വീഡിയോ എടുത്തരാം.
അത് ഇട്ട് പറഞ്ഞു ഈ കല്യാണത്തിന് മോതിരമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മോതിരം
ആ ഇട്ട് കൊടുക്ക്, ഇട്ട് കൊടുക്ക്. നിനക്ക് നിക്ക്. എടുത്ത എടുത്തില്ല എടുത്തില്ല എടുത്തില്ല
ഏതാണെന്നറിയില്ല,
അവിടുത്തെ സെയിൽസ്മാൻ്റെ കൈയുടെ അളവിന് അവള് മേടിച്ച് കണ്ടപ്പോ ചമ്മി നിൽക്കും, ഒന്നും കൊടുക്കാനില്ല.
എടുത്തില്ല എടുത്തില്ല എടുത്തില്ല. ആ
ഏതാന്നറിയില്ല എനിക്ക്.
ആ, അത് മതി.
അവന്റെ കൈ കുഞ്ഞു കൈയല്ലേ, അവന്റെ വിരല് വഴങ്ങുന്ന വിരലല്ലേ.
ഏ
ആ, ഓക്കെ.
ആ അടിപൊളി ഉണ്ടോ? ഒരു ഉമ്മ പറഞ്ഞ അവക്ക് ഇത്രയൊക്കെ തന്നിട്ട് മക്കള് പറയണം, തള്ളമാര് പറഞ്ഞു കൊടുക്കണം.
അയ്യോ അത് കിട്ടിയില്ല. നീ ഈ മോതിരം എടുത്തത്, ഈ മോതിരം ഇട്ട് കേക്ക് തിന്നണ്ട.
അപ്പം മക്കളുടെ മൂന്നാമത്തെ വെഡിങ് anniversary ആണ്.
പിടി പിടി പിടി. കുഴപ്പമില്ല, നമുക്ക് നാളെ പറഞ്ഞേക്കാം.
അടുത്ത വർഷത്തെ വെഡിങ് anniversary ആകുമ്പം
എന്നാ വേണ്ടേ?
No.
ഇതുപോലെ ഒരെണ്ണം കൂടി കാണുമോ ഇല്ലയോ?
No.
നോന്നല്ല, വേണം വേണം വേണം.
ആണ് ഇതുപോലെ ഒരാളും
No, no.
ആ, വേണം.
കൂടി ഞങ്ങൾക്ക് ഒരു പെണ്ണായി കുഞ്ഞു,
സ്വിച്ച് ഇടുമ്പോ
ഞങ്ങൾക്കുള്ള ഞങ്ങൾക്ക് ചെയ്യാനുള്ള പരിപാടിയുണ്ട്.
ഒരു പെണ്ണായി കുഞ്ഞും, ഒരു പെണ്ണായി കുഞ്ഞും കൂടി
സ്വിച്ച് ഇടുമ്പോ തെളിയാൻ ബൾബല്ല
ആ,
ഞങ്ങൾക്ക് വേണം.
വേണം വേണം പറഞ്ഞ പോലെ.
ആ രീഷ്ണ വേണ്ട, ഇപ്പം ഒരു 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 3-4 വർഷം കഴിഞ്ഞ് മതി, 3 വർഷം കഴിഞ്ഞ്
സച്ചു.
അതെ, ഇനി വാവച്ചിക്ക് ഒരു കുഞ്ഞ്
മതി. പൊന്നുണ്ണിക്കുള്ള ഒക്കെ ഇതൊക്കെ അങ്ങോട്ട് കഴിഞ്ഞിട്ട്.
എന്നാ കേക്ക്.
ഇല്ലാണ്ടല്ലോ നമ്മുടെ സ്നേഹം മൊത്തം അവനങ്ങ് പോകും. എല്ലാരും കൂടെ വരട്ടെ നമുക്കത്.
അല്ല അവന് കഴിഞ്ഞിട്ടുള്ളതേ ഉള്ളൂ ഇനി.
ആ, അതേ ഉള്ളൂ. പക്ഷെ ഇനിയും വരണമല്ലോ ആൾക്കാര്.
ഞങ്ങളുടെ പൊന്നുണ്ണിച്ച് കഴിഞ്ഞിട്ടുള്ളതേ ഉള്ളൂ. ആ പറഞ്ഞേ അപ്പായോടും അമ്മായും പൊന്നുണ്ണി അപ്പായോട് പറഞ്ഞേ ഹാപ്പി Wedding പറ കുഞ്ഞു പറയട്ടെ.
anniversary.
Happy wedding anniversary.
ആ.
ആ, എന്നാന്ന് പറയുന്നേ?
ഹാപ്പി ടു you അവൻ പറയണത്.
ഹാപ്പി പറഞ്ഞു. ഹാപ്പി മറ്റേ ഹാപ്പി ന്യൂ ഇയറിന്റെ പറയും. വാവാവോ വാവാവോ, എൻ്റെ ദൈവമേ, എൻ്റെ കണ്ടോടി എൻ്റെ കുഞ്ഞു വാവാവോ. ഇതോ
എന്നാ റേഞ്ചാടാ അത് മലബാർ ഗോൾഡിന്ന് മോതിരം.
ഉച്ചടി. ഓ, ഉമ്മ കൊടുത്തോ. അപ്പോൾ കേക്ക് മുറിക്കൊക്കെ കഴിഞ്ഞു. പൊന്നുണ്ണി പൊന്നുണ്ണിയുടെ കളികളിലേക്ക് മാറി. ഇതേ ഞങ്ങളെല്ലാം ഭക്ഷണം കഴിക്കുന്നു. കപ്പയും ചിക്കൻ കറിയും പിന്നെ പിള്ളേർ രണ്ട് പൊറോട്ട മേടിച്ചുകൊണ്ട് വന്നായിരുന്നു. അപ്പോൾ പൊറോട്ടയും പിന്നെ ചോറും എല്ലാവരും കൂടി കൂടി കേക്ക് മുറിക്കൊക്കെ കഴിഞ്ഞേച്ച് എല്ലാവരും കഴിച്ചു. പിള്ളേരൊന്നും വന്നില്ലായിരുന്നു. വാവച്ചിയും ചിന്നുവിനും അവധിയില്ലായിരുന്നു. അതുകൊണ്ട് പിള്ളേർ വന്നില്ല.
Fried rice.
May 18-ാം തീയതി ഞങ്ങളുടെ 30-ാമത്തെ, ഞങ്ങൾ 25-ാമത്തെ വർഷം തൊട്ട് ആഘോഷിക്കാൻ ആഘോഷിക്കാൻ ഇങ്ങനെ എന്തെങ്കിലും ഗണപതി വരും. അന്നേരം എന്നാ കൊറോണയായി അല്ലേ ചേട്ടാ? അങ്ങനെ ഓരോന്നോരോന്ന് വന്ന ഇതായിട്ട് പോയി.
എന്റെ ഫോട്ടോ കിട്ടിയോ?
അതുകൊണ്ട് ഇനിയിപ്പോൾ ജനുവരി തൊട്ട് ഞങ്ങൾക്ക് ഓരോരോരോരോ കാണും. ബാബച്ചിയുടെ പിറന്നാളായി, എന്നാ കണ്ണമ്മോൻ്റെ ഫെബ്രുവരിയിൽ പൊന്നുണ്ണിയുടെ പിറന്നാളായി, എന്നാ ഇവരുടെ വെഡിങ് anniversary ആയി. പിന്നെ മാർച്ചിൽ അല്ല അവരുടെ വെഡിങ് anniversary, പിന്നെ കണ്ണപ്പൻ്റെ പിറന്നാൾ, എൻ്റെ പിറന്നാൾ, സജീവൻ്റെ പിറന്നാൾ, ഇതെല്ലാം മാർച്ച് മാസത്തിലാണ്.
കണ്ണപ്പന്റെ വെഡിങ് anniversary.
അതുകൊണ്ട് അനുവിൻ്റെ കേക്കാണ് ഞങ്ങളുടെ ആശ്രയം. നല്ല സൂപ്പർ കേക്കാട്ടോ.
ആ.
എന്നാണെന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചാൽ ഒരുപാട് മധുരമില്ല. ചിലർ നമ്മളൊരു കഷ്ണം കേക്ക് തിന്നുമ്പോൾ നമ്മൾ മടുത്തു പോകും. ഇത് അനുവിൻ്റെ കേക്കെന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് മടുപ്പില്ല.
എല്ലാം ഫോട്ടോയും അങ്ങോട്ടും ഇങ്ങോട്ടും.
അപ്പം ഞങ്ങളുടെ പിള്ളേരുടെ വെഡിങ് anniversary വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഇങ്ങനെ നിൽക്കടി, അവിടെ അടി, ഇവിടെ അടിവെട്ടോ, ഇവിടെ ഇട്ടോ. ദൈവം ഇതുപോലെ സ്നേഹവും സന്തോഷമായിട്ട് വരും വർഷങ്ങളിങ്ങനെ ഒരുപാട് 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 നന്മകൾ എൻ്റെ കുഞ്ഞിന് സർവേശ്വരൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി വിവാഹ വാർഷിക ആശംസകൾ നേർന്നുകൊണ്ട് ഞങ്ങളുടെ വീഡിയോ ഇന്ന് വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പം ഞങ്ങളുടെ വീഡിയോ എല്ലാവരും
ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.
അപ്പം ബൈ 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 പറഞ്ഞാൽ കണ്ടപ്പോൾ അവൻ പിന്നെ ഒന്നും പറയില്ല. ബാവച്ചി ഉണ്ടല്ലോ ഇവിടെ കിടന്ന് അലമ്പോളൂ. ഞാനും ബാവച്ചി അലമ്പുകാരാ.
Bye bye.
ആ പൊന്നായി പറഞ്ഞേ.
ഞാനുണ്ട്.
ആ ആ.